ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ബജാജിൻ്റെ ഗുഡ്സ് വണ്ടിയാണ് കേട്ടോ. സാധാരണ ഏഹ്, മൂന്ന് ഭാഗത്തേക്ക് തുറക്കാൻ പറ്റിയ ബോഡിയായിട്ടാണ് കമ്പനി ഇറക്കുന്നത്. പക്ഷേ ഇവിടെ ചെറിയൊരു അൾട്രേഷൻ പണികളൊക്കെ ചെയ്തിട്ട് നമുക്ക് tipper മോഡൽ ആക്കിയ വണ്ടിയാണ് കേട്ടോ നിങ്ങൾ ഇത് കാണുന്നത്. ഞാനൊരു യാത്രയിലായപ്പോൾ കണ്ടൊരു കാര്യമാണ്. കണ്ടപ്പോൾ എനിക്ക്, ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. സാധാരണ ദാറുപണി എടുക്കുന്ന ആളുകളെടുത്താണ് കണ്ടത്. അപ്പോൾ ഞാനിത് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇത് ഈ അതുപോലെ ലോഡ് തട്ടാൻ വളരെ സുഖമാണ്. ഇറക്കണമെങ്കിൽ പതുക്കാണെങ്കിലും ഒന്ന് വെയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വേഗം താകുന്നുണ്ട് കേട്ടോ.
ആ ബീസാൻഡ് ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾ പറയണായിരിക്കും.
ഏ
ബീസാൻഡ് ഇറക്കി കഴിഞ്ഞാലേ വീഡിയോ.
ആ അതൊന്നായിട്ടാകുമ്പോൾ അല്ലേ? അങ്ങനെ തന്നെ ഉണ്ടാവല്, അങ്ങനെ തന്നെ ഉണ്ടാ.
ഇതല്ല, ഇത് രണ്ട് സാധനം, എംസാൻഡ് ബീസാൻഡും ഉണ്ട്.
ആ ആ ആ വണ്ടി ഓഫാക്കിയാ? ആ ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാം. ഇത് ഇതിൻ്റെ പരിപാടി എങ്ങനെയാടാ? ഇതാണ് ഓപ്പൺ ആക്കണേ, ഇത് ക്ലോസ്, ആ ഇത് ഡൗൺ അല്ലേ?
ഇത് ക്ലോസ് താത്തണേ, ഇത് ഓപ്പണ്, അപ്പ് ഡൗണ്,
ഇത് വെക്കുമ്പോൾ പൊന്തും, താവും.
പൊന്തു മറ്റേതാവും,
ആ അപ്പോൾ അപ്പ് നിൽക്കുക. ആ ഓക്കെ, ഇനി ഡൗൺ എവിടെ അല്ലേ? ആ ഡണ്ണ്. ആ പോട്ടെ, താഴെ കഴിഞ്ഞില്ല. നിങ്ങൾ പണിയില്ലേ?
നല്ലതാവുള്ളൂ.
ആ താവല് സ്പീഡ് പറഞ്ഞിട്ടല്ലേ? അപ്പോൾ ഇതെന്താ സംഭവം?
ബോഡി ബോഡി ആയിട്ടില്ല, അതിൻ്റെ കുറ്റി ഹൈഡ്രോളിക്കിൻ്റെ ഓയിൽ
ഇതിന് ഓയിൽ. അപ്പോൾ ഇതൊക്കെ പാടെ ചെയ്യാൻ എത്രയായി?
അമ്പത് റുപ്യ
അമ്പത് റുപ്യ. അപ്പോൾ വാറണ്ടി ഉണ്ടോ?
മൂന്ന് മാസം.
മൂന്ന് മാസം വാറണ്ടി അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഈ ഇതും അതുപോലെ ഈ സംഭവം തന്നെയാണല്ലോ ആകെയുള്ളത് അല്ലേ? ആ വെൽഡിങ്ങും അല്ലേ?
ആ അതിൻ്റെ വെൽഡിങ്ങും ഉണ്ടാവും.
അപ്പോൾ എവിടുന്നാ ചെയ്ത്?
ആ നിലമ്പൂര് സലീം.
നിലമ്പൂർ അല്ലേ? ശരിയും. എന്നിട്ട് ഇത് ചെയ്തിട്ട് ഇപ്പം തോന്നണം എനിക്ക് ഇങ്ങനെ പണീൻ്റെ കാര്യത്തിലൊക്കെ വേഗം പണി ലോഡ് തട്ടി വേഗം പണിയിച്ച് പോരല്ലേ?
കുഴപ്പമില്ല.
ഓക്കെ.